ആറ് സ്വഭാവമുള്ള സ്ത്രീകള് സ്വർഗത്തിൽ പ്രവേശിക്കാതെ നരകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാത്രമല്ല, ഈ സ്വഭാവമുള്ള സ്ത്രീകൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നഷ്ടപ്പെടുകയാണ്. ഏതൊക്കെയാണ് ആറ് സ്വഭാവങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി തരട്ടെ. നമ്മളെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. അനേകായിരം ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ റബ്ബേ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, സർവ്വ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾക്ക് നമ്മൾ ആറു മണിക്കത്തെ മജ്ലിസ് കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ മാറുന്നു, സന്തോഷം ലഭിക്കുന്നു, ടെൻഷൻ മാറുന്നു. ഇൻഷാ അല്ലാ നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ വിഷയം നിങ്ങളെ മക്കൾക്കും നിങ്ങളെ കുടുംബക്കാർക്കും നിങ്ങളെ മരുമക്കൾക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കണം, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. ആറ് സ്ത്രീകൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. ആറ് സ്ത്രീകൾ സ്വർഗത്തിൽ പ്രവേശിക്കാതെ, ഹിസാബില്ലാതെ, വിചാരണയില്ലാതെ തന്നെ നരകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാത്രമല്ല, ഈ ആറ് സ്വഭാവമുള്ള സ്ത്രീകള് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ സമാധാനം ഉണ്ടാവൂല, സ്വസ്ഥതയുണ്ടാവൂല, സന്തോഷം ഉണ്ടാവൂല. റഹ്മത്തിന്റെ മലക്കുകള് നമ്മളെ വീട്ടിലേക്ക് വരികയില്ല. അള്ളാഹുവേ, റഹ്മത്തിന്റെ മലക്കുകള് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നമ്മളെ വീട്ടിൽ അള്ളാന്റെ റഹ്മത്ത് ഉണ്ടാകുമോ? അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആറ് സ്വഭാവങ്ങളിൽ ഒന്നാമത്തെ സ്വഭാവം എല്ലാവരും ശരിക്കും മനസ്സിലാക്കുക, മുടി പുറത്ത് കാണിച്ച് നടക്കുന്ന സ്ത്രീകളാണ്. മുടി മറക്കാതെ, തല മറക്കാതെ നടക്കുന്ന സ്ത്രീകളാണ്. അവർ നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടി ഔറത്താണ്, അത് പുറത്ത് പ്രദർശിപ്പിക്കാനുള്ളതല്ല, അത് മറക്കണം, തട്ടം ധരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചു. മദ്രസകളിൽ നമ്മൾ പഠിച്ചൊരു വിഷയമാണ്. ഇന്ന് നമ്മളുടെ മക്കളുടെ അവസ്ഥ എന്താണ്? സുബ്ഹാനല്ലാഹ്, ആരാണെന്ന് തലമറക്കുന്നത്? ചെറിയവർ മുതൽ വലിയവർ വരെ, അറുപതും എഴുപതും വയസ്സായ ആളുകൾ വരെ തലമറക്കാതെ, മാറുമറക്കാതെ, ശരിക്ക് ഡ്രസ്സ് ധരിക്കാതെയാണ് ഫംഗ്ഷനിലേക്ക് പോകുന്നത്, കല്യാണത്തിന് പോകുന്നത്, ടൂറ് പോകുന്നത്. അള്ളാഹു കാക്കട്ടെ. അള്ളാന്റെ ശാപം നമ്മൾക്കുണ്ടാകും. തലമറക്കാത്തവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിട്ടുണ്ട് ട്ടോ എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് മക്കളോട് തലമറക്കാൻ പറയണേ, നിങ്ങളും തലമറക്കണേ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നരകമാണ്, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നാമത് തലമറക്കാത്ത സ്ത്രീകളാണ്. ഭർത്താക്കന്മാര് ശ്രദ്ധിക്കുക, നിങ്ങളെ ഭാര്യമാര് തലമറക്കുന്നില്ലെങ്കിൽ, നിങ്ങളെ പെൺമക്കൾ തലമറക്കുന്നില്ലെങ്കിൽ അവരോട് പറയണം, തലമറക്കാൻ അവരോട് കർശനമായി പറയണം. അതല്ലെങ്കിൽ ഭർത്താവ് എന്ന പേരിൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹു നിന്നോട് ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു കാക്കട്ടെ. രണ്ടാമത്തെ സ്വഭാവം, അസഭ്യ ഭർത്താവിനെ അസഭ്യ വാക്കുകൾ വിളിക്കുക, അതുപോലെ തന്നെ ഭർത്താവിനെ നോയിപ്പിക്കുക, ഭർത്താവിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കുന്ന സ്വഭാവമുള്ള ഭാര്യയാണോ അവൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അവൾക്ക് നരകമല്ലാതെ മറ്റൊന്നുമില്ല. ഭർത്താവിനെ സ്നേഹിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വാലിഹായ ഭാര്യയുടെ അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ നളർതഹ സർറത്ക, നീ നിന്റെ ഭാര്യയെ നോക്കിക്കഴിഞ്ഞാൽ, നീ നിന്റെ ഇണയെ നോക്കിക്കഴിഞ്ഞാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കുന്നവളായിരിക്കും, നല്ല മുഖപ്രസന്നതയോടുകൂടെയായിരിക്കും അവൾ നിന്നെ നോക്കുക, നിന്റെ മുമ്പിൽ അവൾ അണിഞ്ഞൊരുങ്ങിയായിരിക്കും വരിക. നീ അവളെ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ ടെൻഷൻ മാറും, നിനക്ക് സമാധാനം ലഭിക്കും, നിനക്ക് സന്തോഷം ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്, എത്ര ഭർത്താക്കന്മാര് പറഞ്ഞിട്ടുണ്ടോ ഉസ്താദെ വീട്ടിൽ ചെന്നാ സമാധാനം സ്വസ്ഥതയില്ല, വല്ലാത്ത ടെൻഷനാണ് എന്ന്. ഭാര്യയെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ടെൻഷനാണ് ചില ഭർത്താക്കന്മാർക്ക്. അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മളെ ഭർത്താക്കന്മാര് നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ ഭർത്താക്കന്മാരുടെ സർവ്വ ടെൻഷനും മാറണം, ഭർത്താവിന് സന്തോഷം ലഭിക്കണം, ഭർത്താവ് ഹാപ്പി ആകണം. അങ്ങനെ ആയിരിക്കണം നമ്മളെ ലൈഫ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. അഥവാ നല്ല ഡ്രസ്സ്, അതുപോലെ തന്നെ നല്ല മുഖപ്രസന്നത, നല്ല സ്വഭാവം, നല്ല പുഞ്ചിരി, ഇത് എപ്പോഴും ഭർത്താവിന്റെ മുന്നിൽ ഭാര്യമാര് കീപ്പ് ചെയ്യണം. അല്ലാതെ ഭർത്താവിനെ ഇങ്ങനെ കുത്തുനോവുകൾ പറയുക, അതല്ലെങ്കിൽ ഭർത്താവിനെ അസഭ്യവാക്കുകൾ പറയുക, ഭർത്താവിനെ എപ്പോഴും ടെൻഷനാക്കുക, ഭർത്താവിനെ എപ്പോഴും വേദനിപ്പിക്കുക, ഇങ്ങനൊരു സ്വഭാവം ഭാര്യക്കുണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ ആ ഭാര്യ സ്വർഗത്തിൽ പ്രവേശിക്കാതെ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വൈദാ അമർത്തഹ അതാഅത്ക, ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതവൾ വഴിപ്പെടും. ഇതാണ് നല്ല ഭാര്യയുടെ സ്വഭാവം. ഇത് ചില ഭാര്യമാര് ഭർത്താക്കന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളാണ് ചെയ്തോളി, എനിക്ക് പറ്റൂല, എനിക്ക് മാത്രമേ ഇപ്പൊ അത് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ ടെൻഷനാക്കുന്ന, ഭർത്താവിനെ മൈൻഡ് ചെയ്യാത്ത ഒരു സ്വഭാവമുണ്ട്. അത് നല്ല ഒരു ഭാര്യയുടെ ഗുണമല്ല, സ്വഭാവമല്ല എന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. വൈദാ ഗിബ്ത അൻഹാ ഹഫിളത്ക.
ഫീ മാലിക വനഫ്സിക. ഭർത്താവ് സ്ഥലത്തില്ലെങ്കിൽ ഭർത്താവ് സ്ഥലത്തില്ലെങ്കിൽ ഭർത്താവിന്റെ മക്കളെയും ഭർത്താവിന്റെ സമ്പത്തിനെയും വീടിനെയും സംരക്ഷിക്കുന്നവളാണ് യഥാർത്ഥ ഭാര്യ. ഭർത്താവിന്റെ സമ്പത്ത്, ഭർത്താവ് അധ്വാനിക്കുന്ന സമ്പത്ത് ദൂർത്തടിക്കുന്നവളല്ല യഥാർത്ഥ ഭാര്യ. സുബ്ഹാനല്ലാഹ്, ഓരോ ഭാര്യമാര് ഷോപ്പിങ്ങിന് പോയാൽ എത്ര രൂപക്കാണ് ഡ്രസ്സ് എടുക്കുന്നത്? അയ്യായിരത്തിന്റെയും അമ്പതിനായിരത്തിന്റെയൊക്കെ ഡ്രസ്സ് എടുത്ത് വരികയാണ്. ഓരോ കല്യാണത്തിനാണ് അയ്യായിരത്തിന്റെയും രണ്ടായിരത്തിന്റെയും ഡ്രസ്സ് എടുക്കുന്നത്. ഭർത്താവിന്റെ സാലറി നോക്കിയാലോ ചിലപ്പോ ഇരുപത്തയ്യായിരം ഉണ്ടാകുള്ളൂ, മുപ്പതിനായിരം ഉണ്ടാകുള്ളൂ, അമ്പതിനായിരം ഉണ്ടാകുള്ളൂ. അത് എല്ലാ മാസവും കല്യാണത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഭർത്താവിന്റെ കപ്പാസിറ്റിക്കും പൂളാസിറ്റിക്കും അനുസരിച്ചുകൊണ്ട് ഭർത്താവിന്റെ സമ്പത്ത് ചെലവഴിക്കാൻ ഭാര്യക്ക് കഴിയണമെന്നാണ് നബിതങ്ങൾ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഭർത്താവ് സ്ഥലത്തില്ലെങ്കിൽ അന്യപുരുഷന്മാരുമായി സംസാരിക്കാൻ പാടില്ല, അന്യപുരുഷന്മാരുമായി ചാറ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ വാട്സപ്പ് വന്നു, ഇൻസ്റ്റഗ്രാം വന്നു, മൊബൈൽ ഫോൺ വന്നു, എല്ലാ മുസീബത്തും അതിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഹറാമായ കാര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അന്യപുരുഷന്മാരുമായി ചാറ്റ് ചെയ്യുകയാണ്, അന്യപുരുഷന്മാരുമായി അനാവശ്യ വാക്കുകൾ, അശ്ലീല വാക്കുകൾ പറയുകയാണ്. അള്ളാഹു കാക്കട്ടെ. ഇവളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, ഇവൾക്കൊരു ഭാര്യ ഉണ്ടാവും, ഇവൾക്കൊരു ഭർത്താവ് ഉണ്ടാവും, ഭർത്താവ് നാട്ടിലുണ്ടാവൂല. ഇത് ഭർത്താവിനെ വഞ്ചിക്കുന്നവളാണ്. ഇതൊരു സ്വാലിഹായ ഭാര്യയുടെ സ്വഭാവമല്ല എന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്വഭാവമുള്ള ഒരു സ്ത്രീ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവൂല. എത്ര വലിയ വീടാണെങ്കിലും ബെൻസ് കാറുണ്ട്, എല്ലാ റൂമിലും എ സി ഉണ്ട്, ഭർത്താവിന് ഒരു ലക്ഷം സാലറി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, വീട് വൃത്തിയാക്കാനൊക്കെ ജോലിക്കാരുണ്ട്, എന്നാൽ പോലും ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, സന്തോഷം ഉണ്ടാകൂല. മാത്രമല്ല, ഈ സ്വഭാവമുള്ള സ്ത്രീകൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അവർ നരകത്തിലാണ്. അള്ളാഹു കാക്കട്ടെ. ഇൻഷാ അല്ലാഹ്. മൂന്നാമത്തെ സ്വഭാവം എപ്പോഴും ഏഷണി പറയുന്ന ഒരു സ്വഭാവം. ഇത് അധിക സ്ത്രീകളുടെയും ഒരു സ്വഭാവമാണ്. ഇത് നമ്മളെ Darul mubeen മജ്‌ലിസ് കാണുന്ന സ്ത്രീകളെ കുറിച്ചല്ല പറയുന്നത്. പൊതുവെ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ് ഏഷണി പറയാ, തല്ലുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയാ. ഒരാളൊരു രഹസ്യം നമ്മളോട് പറഞ്ഞാൽ അത് മറ്റുള്ളവരോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ രഹസ്യം നമ്മളോട് പറയാ. പക്ഷെ അത് നമ്മൾ മറ്റുള്ളവരോട് പറയും. അത് മനസ്സിൽ വെക്കാൻ കഴിയും. രഹസ്യം രഹസ്യമായി വെക്കാൻ കഴിയാത്ത ചില സ്ത്രീകളുണ്ട്, അവരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഏഷണി പറയാ, അതല്ലെങ്കിൽ പരിദൂഷണം പറയുന്ന സ്ത്രീകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല, അവർ ഡയറക്റ്റായി നരകത്തിലേക്ക് പോവുകയാണ്. അത് പുരുഷന്മാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏഷണിയും പരദൂഷണവും വെച്ചു പൊറുപ്പിക്കൂല അള്ളാഹു സുബ്ഹാനഹു വ തആല. അവർക്ക് നരകമാണ്, അവർക്ക് നരകമാണ്. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഏഷണി കൊണ്ട് നടക്കരുതേ പ്രിയമുള്ളവരെ. ഏഷണി പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അവർക്ക് ഖബറിൽ കഠിനമായ ശിക്ഷയുണ്ട് എന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തല്ലുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറയാ, എന്തെങ്കിലും രഹസ്യം മറ്റുള്ള ആളുകളോട് പറയാ, അന്നെ കുറിച്ച് അവൾ അങ്ങനെ പറഞ്ഞു കേട്ടോ, അന്നെ കുറിച്ച് അവൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത് കേട്ടോ എന്നൊക്കെ വെറുതെ അങ്ങനെ ഓരോന്ന് തല്ലുണ്ടാക്കാൻ വേണ്ടി പോയി പോയി പറയാ. ഒരാൾ രഹസ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ പോരെ, അതിങ്ങനെ പബ്ലിസിറ്റി ചെയ്യണം, അതിങ്ങനെ പബ്ലിക് ആക്കേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ അതിനെ തല്ലുണ്ടാക്കാൻ വേണ്ടി ഏഷണി പറഞ്ഞ് നടന്നാൽ അവർക്ക് ഖബറിൽ കഠിനമായ ശിക്ഷയാണെന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ഏഷണി പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ഇത് മുത്തുനബിയുടെ വാക്കാ, എന്റെ വാക്കല്ല. ഏഷണി പറയുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മാത്രമല്ല, ഏഷണി പറയുന്നവരെ ജനങ്ങൾ വെറുക്കും, ജനങ്ങളുടെ ഇടയിൽ ഒരു സ്ഥാനം ഉണ്ടാകൂല. പാരലോ പരലോകത്ത് വെച്ച് നമ്മൾ വഷളാവുകയാണ്, അള്ളാഹു നമ്മളെ വഷളാക്കപ്പെടും. അതുകൊണ്ട് ഏഷണി പറയരുത്. ഏഷണി എന്താണെന്ന് പലർക്കും ഇപ്പോഴും സംശയം ഉണ്ടാവും. ഏഷണി എന്ന് പറഞ്ഞാൽ നമ്മളോട് ഒരാളൊരു കാര്യം എന്ന് പറഞ്ഞു, ആ കാര്യം തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരാളോട് പോയി പറയാ, എടീ അവൾ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞിരിക്കണു കേട്ടോ, എടീ അവൾ എന്നെ കുറിച്ച് എന്നോട് ഇങ്ങനെ രഹസ്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് പറയാ. ഇതിനാണ് ഏഷണി ഏഷണി എന്ന് പറയാ. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാര് പറഞ്ഞാലും രഹസ്യം രഹസ്യമായി വെക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, കാന യംശി ബിൻ നമീമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രണ്ട് ഖബറിന്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. രണ്ട് ഖബറിന്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ ഖബറാളികളെ അള്ളാഹു ശിക്ഷിക്കുന്നുണ്ട്, മലക്കുകൾ ശിക്ഷിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഈ ഖബറിൽ കിടക്കുന്ന രണ്ടാളുകളെ അള്ളാഹു ശിക്ഷിക്കുന്നുണ്ട്. ഇവർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ശിർക്ക് ചെയ്തിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, പലിശ ഭക്ഷിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരും ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഒരു ഖബറിൽ കിടക്കുന്ന ആള് മൂത്രമൊഴിച്ചിട്ട് ശരിക്ക് വൃത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. മൂത്രം കടുത്ത നജസാണ്, അത് ശരിക്ക് വൃത്തിയാക്കണം. അപ്പൊ ഒരാൾ ചെയ്ത തെറ്റ് മൂത്രമൊഴിച്ചിട്ട് ശരിക്ക് വൃത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കബറിൽ കടക്കുന്ന മനുഷ്യൻ ചെയ്ത തെറ്റെന്താണെന്നറിയോ? കാന യംശി ബിൻ നമീമ, അവൻ ഏഷണി കൊണ്ട് നടക്കുന്ന ആളാണ്, അവൻ ഏഷണി പറയുന്ന ആളാണ്, പരദൂഷണം പറയുന്ന ആളാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഇങ്ങനത്തെ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുകയാണ്. നാലാമത്തെ സ്വഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ സന്തോഷവും സമാധാനവും ആനന്ദവും കണ്ടിട്ട് അതിൽ അസൂയ വെക്കുന്ന ചില ഉമ്മമാരുണ്ട്. അയൽവാസികൾക്ക് ചിലപ്പോ അള്ളാഹു പല അനുഗ്രഹങ്ങളും കൊടുത്തിട്ടുണ്ടാവും, അതിന് നമ്മളെന്തിനാ അസൂയപ്പെടുന്നത്? കുടുംബക്കാർക്ക് പല അനുഗ്രഹങ്ങളും അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും, അതിന് നമ്മളെന്തിനാണ് അസൂയ വെക്കുന്നത്? അതിൽ അസൂയ വെക്കാൻ പാടില്ല. അങ്ങനെ കുടുംബക്കാരോട്, വീട്ടിലുള്ളവരോട്, അയൽവാസികളോട് ഉമ്മമാരെ അസൂയ വെക്കരുത്. അസൂയ കടുത്ത തെറ്റാണ്. അസതെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തുലഞ്ഞ നഞ്ഞ ലോകരേ. അത് കടുത്ത തെറ്റാണ്. ഒരാള് അസൂയ വെത്ത് കഴിഞ്ഞാൽ അവനിക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണെന്നറിയോ? ഈ ദുനിയാവിൽ തന്നെ ശിക്ഷ കിട്ടും. ഗമ്മുല്ലാ യൻഖതിഅ, ഒരിക്കലും അവസാനിക്കാത്ത ടെൻഷനായിരിക്കും. നിങ്ങൾ എത്ര വലിയ ഡോക്ടറെ പോലെ പോയി കണ്ടാലും, എത്ര വലിയ വൈദ്യന്മാരെ പോയി കണ്ടാലും, എത്ര വലിയ ഹോസ്പിറ്റലിൽ പോയാലും, എത്ര വലിയ വില കൂടിയ മരുന്ന് കുടിച്ചാലും നിങ്ങൾ അസൂയക്കാരാണെങ്കിൽ നിങ്ങളെ ടെൻഷൻ മാറുകയില്ല.
ഏത് ചികിത്സകാരുടെ അടുക്കൽ പോയാലും, ഏത് മന്ത്രം ജപിച്ചാലും, ഏത് ദിക്ർ ചൊല്ലിയാലും നിങ്ങൾ അസൂയക്കാരാണെങ്കിൽ നിങ്ങളെ ടെൻഷൻ മാറുകയില്ല, നിങ്ങൾക്ക് സമാധാനം ലഭിക്കൂല, ജീവിതത്തിൽ സന്തോഷമില്ല, ആനന്ദമില്ല, എപ്പോഴും വിഷമമാണ്, എപ്പോഴും സങ്കടമാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തുലഞ്ഞ നഞ്ഞ ലോകരേ. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളുടെ ഇടയിൽ തല്ലുണ്ടാകാനും കൊലപാതകത്തിലേക്ക് എത്താനുമുള്ള കാരണം അത് അസൂയയാണ്. അപ്പൊ അസൂയ അത് കടുത്ത തെറ്റാണ്. ആരോടും അസൂയ വെക്കരുതേ. മാത്രമല്ല മുസീബത്തുൻ ലാ യുജറു അൻഹാ, വലിയ മുസീബത്തുകൾ അള്ളാഹു നമ്മൾക്ക് നൽകും. ആ മുസീബത്തിന്റെ മേൽ നമ്മൾ ശ്രമിച്ചാൽ നമ്മൾക്ക് കൂലിയും അള്ളാഹു തരൂല. അസൂയ കൊണ്ടാണത്. അസൂയ വെച്ച വലിയ മുസീബത്ത് ലോകത്തുണ്ടാവും. വലിയ മുസീബത്ത് നമ്മൾക്ക് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകും. ആ മുസീബത്തിന്റെ മേൽ നമ്മൾ ശ്രമിച്ചാലോ അള്ളാഹു കൂലിയും നൽകുകയില്ല. അതുപോലെ മദ്മൂമത്തുൻ, എല്ലാവരുടെ ഇടയിലും നമ്മൾക്കൊരു സ്ഥാനം ഉണ്ടാവൂല. എല്ലാവരും നമ്മളെ ആക്ഷേപിക്കും, നമ്മൾ നിന്ദ്യരായി പോവുകയാണ് ചെയ്യുക അസൂയ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കോപം ഉണ്ടാകും പ്രിയമുള്ളവരെ അസൂയ വെച്ച് കഴിഞ്ഞാൽ. ആര് കോപിച്ചാലും പ്രശ്നമില്ല, പക്ഷെ റബ്ബ് കോപിച്ചാലോ നമ്മൾ നശിച്ചു പോകൂലേ. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ യുഗ്ലഖു അൻഹു ബാബു തൗഫീഖ്, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടല്ലോ, അതിന്റെ കവാടം അള്ളാഹു അടക്കപ്പെടും, നമ്മളെ മുമ്പിൽ അടക്കപ്പെടും. നമുക്ക് പിന്നെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. ഖൈറിന്റെ കവാടങ്ങൾ നമ്മളിൽ നിന്ന് അള്ളാഹു അടക്കപ്പെടുകയാണ്. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് അസൂയ വെക്കരുതേ. അഞ്ചാമത്തെ സ്വഭാവം, അന്യപുരുഷന്മാരുടെ ഇടയിൽ ഔറത്ത് പ്രദർശിപ്പിച്ച് നടക്കുന്ന സ്ത്രീകളാണ്. ഇനി ഏത് സ്ത്രീകളാണ് ശരിക്കും ഔറത്ത് മറക്കുന്നത്? ഇനി നമ്മളൊക്കെ വസ്ത്രത്തിന്റെ അവസ്ഥ എന്താണ്? പലരും പർദ്ദ ധരിക്കുന്നുണ്ട്, പർദ്ദ ധരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് പർദ്ദയുടെ അവസ്ഥ? അതങ്ങോട്ട് ഷെയ്പ്പാക്കിയിട്ടേ, എന്തിനാണ് ഉമ്മമാരെ പർദ്ദ എത്ര ഷെയ്പ്പാക്കുന്നത്? അത് ഷെയ്പ്പാക്കിയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ കുലുങ്ങുന്നത് കാണുന്ന രൂപത്തിൽ അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. അത് ഇസ്ലാമിൽ തെറ്റാണ്. മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓവറായിട്ട് ഡ്രസ്സ് ഷെയ്പ്പാക്കാൻ പറ്റൂല. ശരീരം എടുത്തു കാണിക്കുന്ന, ശരീരത്തിന്റെ തടി എടുത്തു കാണിക്കുന്ന രൂപത്തിലുള്ള ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. ഇത് നമ്മുടെ ഡ്രസ്സ് നല്ല ലൂസ് ഉണ്ടാവും, പിന്നെ നമ്മളത് കൊണ്ടുപോയിട്ടാണ് അടിക്കും, എന്നിട്ട് അത് അങ്ങോട്ട് ഷെയ്പ്പാക്കും. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ഷെയ്പ്പാക്കൽ തന്നെയാണ് അല്ലാഹ്. അതിനേക്കാൾ നല്ലത് നല്ല ലൂസുള്ള ചുറുദ ചുരിദാറിടലായിരിക്കും. ചുരിദാറിടൽ ഇസ്ലാമിൽ തെറ്റൊന്നുമല്ല. ഔറത്ത് മറയുന്ന രൂപത്തിലുള്ള ചുരിദാറാണെങ്കിൽ ചുരിദാറിട്ടാ മതി, പർദ്ദ തന്നെ ധരിക്കണം എന്നൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? പർദ്ദ തന്നെ ധരിക്കണമെന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. കറുത്ത പർദ്ദ തന്നെ ധരിക്കണമെന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതല്ലെങ്കിൽ വെള്ളപ്പർദ്ദ ധരിക്കണം എന്ന് തന്നെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ പർദ്ദയാണ് കൂടുതൽ ഔറത്ത് മറയുന്നത്. അതുകൊണ്ടാണ് ആളുകൾ പർദ്ദ ധരിക്കുന്നത്. ഇനി കൂടുതൽ ഔറത്ത് മറയുന്നത് നിങ്ങളെ മാക്സി ആണോ? മാക്സി ധരിച്ചോളിയും. കൂടുതൽ ഔറത്ത് മറയുന്നത് നിങ്ങളെ ചുരിദാറാണോ, നിങ്ങളെ ടോപ്പാണോ? ടോപ്പ് ധരിച്ചോളിയും. അതിനൊന്നും കുഴപ്പമില്ല. പർദ്ദ തന്നെ ധരിക്കണം. പർദ്ദ ഇസ്ലാമിന്റെ വേഷാണെന്ന് എവിടെയും ആരും രേഖപ്പെടുത്തിയിട്ടില്ല.
എഴുതി വെച്ചിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞത്, ഔറത്ത് മറക്കാതെ നമ്മൾ ഔറത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് കഠിനമായ ശിക്ഷക്ക് നമ്മൾ പാത്രീഭൂതരാവുകയാണ്, നരകമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഉമ്മമാരെ, ഔറത്ത് മറക്കണേ. നിങ്ങൾ ഔറത്ത് കാണാൻ അവകാശം നിങ്ങളെ ഭർത്താക്കന്മാർക്ക് മാത്രമാണ്. ഇത് ചില സ്ത്രീകളുടെ അവസ്ഥ എന്താ? ഭർത്താക്കന്മാരുടെ മുന്നിൽ ഔറത്ത് കാണിക്കൂല, ഭർത്താക്കന്മാർക്ക് ഒന്നും കാട്ടിക്കൊടുക്കൂല. അന്യപുരുഷന്മാരുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് അവിടെ ഇവിടെയും പൊങ്ങി നിൽക്കുന്ന, അതല്ലെങ്കിൽ അവിടെ ഇവിടെയും കാണുന്ന ഡ്രസ്സൊക്കെ ധരിക്കും. ഭർത്താവ് ഒന്ന് കാണട്ടെ വെച്ചാൽ അത് കാട്ടിക്കൊടുക്കൂല. എന്താ അങ്ങനെ? ഭർത്താവിന് നമ്മളത് എല്ലാ ഭാഗവും കാണാലോ, അത് കാണിച്ചു കൊടുക്കൂല. അങ്ങനെ എത്ര ഭർത്താക്കന്മാര് സങ്കടം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും മറ്റുള്ള പുരുഷന്മാരുടെ മുന്നിൽ ഇങ്ങനെ വളരെ ഉഷാറായിട്ട് നടക്കാനും തിരക്കടില്ല. അള്ളാഹുവിനെ അള്ളാഹുവിനെ സൂക്ഷിച്ചോ, അള്ളാഹുവിന്റെ ശിക്ഷക്ക് നമ്മൾ പാത്രീഭൂതരാകും. അള്ളാഹു കാക്കട്ടെ. നരകമല്ലാതെ നമ്മൾക്ക് മറ്റൊന്നും ലഭിക്കുന്നില്ല. ഇത് തമാശ എടുക്കണ്ട, ചില്ലറൊരു വിഷയമൊന്നല്ല. ഔറത്ത് പ്രദർശിപ്പിച്ചുകൊണ്ട് നടന്നാൽ ഔറത്ത് പ്രദർശിപ്പിച്ചുകൊണ്ട് നടന്നാൽ ഖബർ മുതൽ പിന്നെ നമ്മൾക്ക് പരാജയമാണ്, രക്ഷപ്പെടാൻ സാധ്യമല്ല. ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ അനുഭവിക്കും. അള്ളാഹു കാക്കട്ടെ. ആറാമത്തെ സ്വഭാവം ആറാമത്തെ സ്വഭാവം ഇത് അടിവരയിട്ട് മനസ്സിലാക്കിക്കോളി, ഗൗരവത്തോടെ മനസ്സിലാക്കിക്കോളി. അശുദ്ധി നിന്ന് കഴിഞ്ഞാൽ, മെൻസസ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുളിക്കാതെ ഇങ്ങനെ നടക്കുക. അങ്ങനെ ചില സ്ത്രീകളുണ്ട്. രാത്രി മെൻസസ് നിന്ന് കഴിഞ്ഞാൽ രാത്രി തന്നെ കുളിക്കണ്ടേ, എന്നാലല്ലേ സുബീസ്കരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവളെപ്പഴാ കുളിക്കുന്നറിയോ? ളുഹ്ർ നിസ്കാരത്തിന്റെ മുമ്പ്. അതല്ലെങ്കിൽ ളുഹറിന്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ ഇവളുടെ അലക്കലും തുടക്കലും തിരുമ്പലും വീട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടാ അവള് കുളിക്കുന്നത്. അപ്പൊ ളുഹറിന്റെ സമയം തെറ്റിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ നിനക്ക് നരകമാണ്. നിന്റെ സുബ്ഹി ഖളാകും, നിന്റെ ളുഹ്ർ ഖളാകും, റബ്ബിനോട് മറുപടി പറയേണ്ടി വരും കേട്ടോ. അശുദ്ധി നിന്ന് കഴിഞ്ഞാൽ ഉടനെ കുളിച്ചോളണം. അത് ജനാബത്തിന്റെ വിഷയമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടാൻ വലിയ ആവേശമാണ്, വലിയ ഉന്മേഷമാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കാൻ, ബെഡ് ശരിയാക്കാൻ, നല്ല വിരി വിരിക്കാൻ, നല്ല സ്പ്രേ അടിക്കാൻ, നല്ല വസ്ത്രം ധരിക്കാൻ, നൈറ്റി ധരിക്കാനൊക്കെ വലിയ ഉഷാറാണ്. ബന്ധപ്പെടല് കഴിഞ്ഞാൽ പിന്നെ കുളിക്കാൻ വലിയ മടിയാണ്, പിന്നെ സുബിഹി ഇല്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കോ? അള്ളാഹിന്റെ തിരുനോട്ടം ലഭിക്കോ? ആ ബന്ധപ്പെടലെങ്ങാനും ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ, നീ ഗർഭിണിയായി കഴിഞ്ഞാൽ എവിടെയാണ് അവിടെ ബർക്കത്തുണ്ടാവുക? അതുകൊണ്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാക്കുക, സുബിഹിക്ക് മുമ്പെങ്കിലും കുളിക്കാൻ നോക്കുക. കുളിച്ചിട്ടില്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ സുബിഹി ഖളാ ആകും. സുബിഹി ഖളാ ആയി കഴിഞ്ഞാൽ സുബി സുബി നിസ്കാരം ഉണ്ടാവില്ല ചില ആളുകൾക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഉടനെ കുളിച്ചോളണം. പിന്നെ ലുഹറാവട്ടെ, എന്റെ അലക്കലും തിരുമ്പലൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തുനിന്ന് കഴിഞ്ഞാല് പല നിസ്കാരം ഖളാ ആകും. റഹ്മത്തിന്റെ മലക്കുകൾ നമ്മൾക്ക് തടയപ്പെടും. അള്ളാഹു കാക്കട്ടെ. ഈ ആറ് സ്വഭാവങ്ങൾ ഗൗരവത്തോടെ മനസ്സിലാക്കുക, നമ്മളെ മരുമക്കൾക്ക് കൽപ്പിക്കുക, നമ്മളും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക, നമ്മളെ മക്കൾക്ക് കൽപ്പിക്കുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളിയും, നമുക്ക് വലിയ രക്ഷ ലഭിക്കും. ഇത് കേട്ടിട്ട് അങ്ങനെ അവിടെ വെക്കല്ല, പലർക്കും ഇതറിയില്ല, പലരും പഠിക്കട്ടെ.
നമ്മൾ മാത്രം മനസ്സിലാക്കിയ പോരാ, എന്താണ് ഇപ്പൊ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക്, അതല്ലെങ്കിൽ മറ്റുള്ള നമ്മളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാൻ എന്തത്ര പ്രയാസം. അതിന് നമ്മൾ മടി കാണിക്കണ്ട. ഒരു അറിവ് ഒരാളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് ലഭിക്കും. അത് കാരണം ഒരു പക്ഷേ നമ്മൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. ഈ വിഷയമൊക്കെ എന്തായാലും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മളെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.